ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ചെറിയ പെരുന്നാൾ ട്രിപ്പ് ഗൾഫിൽ നിന്ന് ഞാൻ വന്നതിന് ശേഷം ഒന്നും എവിടേക്കും പോയിട്ടില്ല. അപ്പൊ ഇൻഷാല്ല ഞങ്ങൾ ഒരു ചെറിയ കൊടൈക്കനാൽ ട്രിപ്പ് ഇങ്ങനെ പോവാ, പിറ്റേന്ന് നാളെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ എത്തുന്ന രീതിയിൽ പോവാ വരിക. സ്റ്റേ കാര്യങ്ങളൊന്നും ഇല്ല, കുട്ടി ഉണ്ടായതുകൊണ്ടൊക്കെ ഒരു ചെറിയൊരിതാണ്. അപ്പൊ ഇൻഷാല്ല സപ്പോർട്ട് ചെയ്യുക, വീഡിയോ
സബ്സ്ക്രൈബ് ചെയ്ത് കാണട്ടാ.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക്, ഷെയർ, കമന്റ്. അപ്പോൾ ഗൈസ്, ഞങ്ങളെ കൂടെ ഇക്കാൻ്റെ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ വൈഫും കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വളാഞ്ചേരിയിൽ നിന്ന് പെട്രോളൊക്കെ അടിച്ചു. 3001-നാണ് കേട്ടോ അടിച്ചത്. ഒരു രൂപ ഞങ്ങൾ വെറുതെ ഫണ്ണാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണേ. അങ്ങനെ ഞങ്ങൾ 3000 രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തുട്ടോ.
ഒരു രൂപ ഞങ്ങളെ കയ്യിലുണ്ടായിരുന്നില്ല, 2 രൂപേൻ്റെ കോയിനായിരുന്നു. അപ്പോൾ ഞങ്ങളതെടുത്ത് ഫണ്ണൊക്കെ വേണ്ടി ചെയ്തതാണ്.
ഫണ്ണാക്കാൻ വേണ്ടി ചെയ്താണേ.
ഞങ്ങൾ ജസ്റ്റ് അയാൾക്ക് കൊടുത്തു, വെറുതെ തമാശക്ക് ഞങ്ങൾ ചോദിച്ചു 1 രൂപ ബാക്കി.
3000 അടിച്ചിട്ടുള്ളൂ.
2 രൂപ ഉണ്ട്, ഒരു രൂപ ബാലൻസ്.
ഒരു ഉറുപ്പില്ല.
എത്ര രൂപക്ക് എണ്ണ അടിച്ചേ?
3001, 3001.
ഇങ്ങോട്ട് നോക്കി,
അവ ടിപ്പ് കൊടുത്തില്ല, 2 രൂപ.
ഉറുപ്പിക ടിപ്പ് കൊടുത്തില്ല നമ്മള്.
2 രൂപ.
ആ 3002.
ആ, 1 രൂപ.
അങ്ങനെ ഗൈസ് ഞങ്ങളൊരു സ്ഥലത്ത് നിർത്തിയിട്ട് കുറച്ച് ഫുഡ് കരുതിയിരുന്നു. കയ്യിൽ ഫുഡ് ഉണ്ടായിരുന്നു, ബിരിയാണി, ചിക്കൻ ഗ്രേവിയും ബീഫൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിക്കുകയാണ്.
എങ്ങനെയുണ്ട് ഭർത്താക്കന്മാരായി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ?
ഇതാണ് അവസ്ഥ.
അവര് കഴിക്കും, നമ്മൾ എടുക്കും, നമ്മൾ നോക്കിക്ക.
നമ്മള് നോക്കിക്ക.
സമയം ഒരുപാടൊന്നും ആയിട്ടില്ല, ഒരു 10 മണി ടൈം. ആ ടൈമിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിർത്തിയത്. കറക്റ്റ് സ്പോട്ട് എവിടെയെന്നൊന്നും അറിയില്ല, എന്നാലും ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടായിരുന്നു. ഒരു പമ്പ് ഉണ്ടായിരുന്നു ഫ്രഷ് ആവാനും.
ഇതെവിടെയാണ് സ്ഥലം?
ഇത് എവിടെ സ്ഥലം എന്ന് പറഞ്ഞാൽ എനിക്കും അറിയില്ല.
സ്ഥലമൊന്നും അറിയില്ല ഗൈസ്. ഞങ്ങൾ ബാത്റൂമിൽ പോയി.
എന്തായാലും നല്ല അടിപൊളി സ്പോട്ടായിരുന്നു, നല്ല വൃത്തിയുള്ളൊരു HP-ൻ്റെ പമ്പായിരുന്നു. കറക്റ്റ് എവിടെ ലൊക്കേഷൻ കറക്റ്റ് എവിടെയെന്ന് അറിയില്ല. അങ്ങനെയാലും പാലക്കാട് എത്താനായിരുന്നു. കുറച്ച് നേരം ഞങ്ങൾ പമ്പിലൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തു, അവരൊന്ന് ബാത്റൂം. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നത്.
നിങ്ങൾ എന്തെടുക്കണേ? വാട്ടർ
പോയി ബാത്റൂം പോയാ വാട്ടർ പ്രോസസ്സർ പുല്ലിലൊക്കെ കൊണ്ടുപോയി ഫോട്ടോ എടുത്താ.
ആടോൾ നിന്നരില്ലേ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടു കേട്ടോ. നല്ല അടിപൊളി കാഴ്ച. ഞങ്ങൾ വിചാരിച്ചു വല്ല അമ്പലത്തിലെ ഉത്സവമോ അങ്ങനെ എന്തെങ്കിലും ആയിക്കാരം വിചാരിച്ചു.
ശരിയാണ്, ഇപ്പം നമ്മൾ മലപ്പുറം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കാണൽ ഇങ്ങനെ അമ്പലത്തിലൊക്കെ ഒരു ഉത്സവത്തിനാണ് ഇങ്ങനെ.
ആ, പക്ഷെ
പക്ഷെ വലിയ പെരുന്നാൾക്ക് ഏതോ മക്കാമിൻ്റെ മുന്നിൽ
അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഇത് വലിയ പെരുന്നാൾക്ക് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് മക്കാമിൽ മൗലൂദൊക്കെ ഓതി അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
നമ്മളെ മലപ്പുറം ജില്ലയിൽ കാണാൻ പറ്റാത്തൊരു കാഴ്ച, പടക്കം പൊട്ടിക്കുക അങ്ങനത്തെ ഒരു സംഭവമാണ്.
മലപ്പുറം ജില്ലയിൽ ഫുള്ള് പടക്കം പൂത്തിരി ഇതൊക്കെ.
അതാ റോഡില്ല സിദ്ധോ.
ഇത് കഴിഞ്ഞിട്ടേ റോഡൊക്കെ അടിപൊളി.
അപ്പോൾ ഗൈസ്, നല്ല സൂപ്പർ റോഡ് കേട്ടോ. നല്ല ഡ്രൈവ് ചെയ്യാനൊക്കെ നല്ല സുഖം ഉണ്ടായിരുന്നു.
ഇവരൊക്കെ നല്ല കൂർക്കം വലിച്ച നല്ല ഉറക്കമാണ് ബാക്കിൽ.
ആ കുട്ടികളൊക്കെ ഉറങ്ങിയപ്പോൾ ഞങ്ങൾ നല്ല ഉറങ്ങിക്കണം കേട്ടോ. പിന്നെ നമ്മളെ ഇവിടെ കേരളത്തിലെ റോഡ് പറഞ്ഞാൽ മറ്റേ കുണ്ടും കുയ്യും കിണറൊക്കെ ഉള്ള റോഡാണ്.
ഞങ്ങളിങ്ങനെ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഡ്രൈവ് ചെയ്ത്
ഇത് സെറ്റ് റോഡാണ്, നല്ല സുഖം ഉണ്ടായിരുന്നു.
ഒരു കുലുക്കം പോലും ഇല്ലല്ലേ. അങ്ങനെ ഗൈസ് ഞങ്ങൾ പഴനി കണ്ടു. ഇവര് ബാക്കിൽ നല്ല ഉറക്കമാണ്. പഴനി അമ്പലം കണ്ടു, കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നു. പെരുമ്പരക്കൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തു. പക്ഷേ ഈ ഉറക്കത്തിൽ മിന്നായം പോലെയല്ല കണ്ടത്.
ഞാൻ കണ്ടുക്കണു കേട്ടോ. അല്ലല്ല, ഞാൻ നീച്ച് കണ്ടുക്കണു
കുറച്ച് നേരം നിന്നു അവിടെ. പിന്നെ നല്ല വൈബ് ആയിരുന്നു. രാത്രി ഇപ്പം എത്ര ഒരു 12 മണി ആ ടൈമിലാണ് ഞങ്ങൾ അവിടെ എത്തിയത്.
ലൈറ്റും കാര്യങ്ങളൊക്കെ.
പഴനി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റോഡിൻ്റെ രണ്ട് സൈഡും നല്ല പുളിമരങ്ങൾ, നല്ല രസമാണ് വൈബ്. ഞങ്ങളെ മുന്നിലും ബാക്കിലും വണ്ടികളില്ലല്ലേ, നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പോകാൻ പറ്റി. പിന്നെ ഈ റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ചുരമാണ്. എവിടെ എത്തി? വാത്ത് ഭയങ്കര ഉറക്കല്ലേ. നമ്മളെവിടെ എത്തി? നമ്മളൊരു വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഗായ്സ്, ചുരമൊക്കെ കയറി കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വാട്ടർഫാൾസ് വേറെ ലെവല്.
നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെ ക്ലൈമറ്റ് സൂപ്പർ ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് നല്ല ആസ്വദിക്കാൻ പറ്റും.
നല്ല തണുപ്പായതുകൊണ്ട് തന്നെ പാത്തുമ്മ നല്ല ഉറക്കമാണ്.
ആ, അവൾക്ക് പിന്നെ തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ 2:30 സമയം ആയതുകൊണ്ട് അവിടെ വലിയ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു.
ആൾക്കാർ കുറവാണ്.
അതുകൊണ്ട് നമുക്ക് നല്ല സൂപ്പറായിട്ട് ആസ്വദിക്കാൻ പറ്റും.
കുറച്ച് ഫോട്ടോസ് എടുക്കാനും പറ്റി. നല്ല ലൈറ്റ് ഉണ്ടായതുകൊണ്ട് നല്ല കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പറ്റി. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിരിക്കാൻ പറ്റി.
ആ
ഗായ്സ്, ഇതുവരെ ഉള്ളത് ഞങ്ങൾ ചെറിയൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
അടുത്ത മോർണിംഗ് ഉള്ള വൈബൊക്കെ ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ ഒക്കെ ഇടാം.
അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർ ഇനിയും സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക.
സപ്പോർട്ട് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ ബൈ.
ബൈ.